Hi viewers, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്ന ഒരു ബൊട്ടിക് കളക്ഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. രണ്ടോളം കളർചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവര്, ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവര്, ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്തോളന്നുള്ള ഓപ്ഷൻ കൊടുത്ത് തന്നെ ഇടുക. അപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ അജ്രക്കിന്റെ പാച്ചാണ്. അത് ഈ ഒരു യു ഷേപ്പിലാണ് വന്നേക്കുന്നത്. വീനക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഹെവി ആയിട്ടാണ് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും. യോക്ക് പോർഷൻ നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഈ യോക്ക് പോർഷൻ മുഴുവൻ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും വെച്ച് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. ഒരു ബോട്ടിക് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാച്ചിന്റെ ഈ ഒരു പോർഷനിൽ മാത്രം ഈ ഒരു പോർഷനിൽ മാത്രം ചെറിയ ചെറിയ അയൺ ചെയ്ത ചെറുതായിട്ടുള്ള പ്ലീറ്റ്സ് ആണ്. നമുക്ക് വയറോ വണ്ണോ ഒന്നും അറിയത്തില്ല. ഇത്രയും പോർഷനിൽ മാത്രമാണ് ആ പ്ലീറ്റ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു അജ്രക്കിന്റെ പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ എ ലൈനായിട്ട് തന്നെയാണ് വരുന്നത്. ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തേഴരയ്ക്ക് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്ന എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പം ഇങ്ങനെ വരുവേ. ഇതേപോലെ വീനെക്കാണ്. ആ നെക്കിന് ചുറ്റും വി ഷേപ്പിൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലേക്ക് അജ്രക്കിന്റെ പ്രിന്റ് വരുന്നുണ്ട്. മെറൂൺ ഷെയ്ഡാണ് യോക്കിൽ വരുന്നത്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടാണ് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും നല്ല റിച്ച് ആക്കിയാണ് യോക്ക് പോർഷൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ആ ഒരു പാച്ച് വരുന്നതിന്റെ അവിടെ ചെറിയ ചെറിയ അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ് കൂടി. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കൊരു ബോട്ടിക് കളക്ഷൻ ആയിട്ട് തന്നെ ഉപയോഗിക്കാം. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന് എൻഡില് യോക്കിലെ സെയിം അജ്രക്കിന്റെ പാച്ച് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈനായിട്ടുമാണ് വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു നാൽപ്പത്തി ഏഴര നാൽപ്പത്തേഴ് നാൽപ്പത്തി ഏഴരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്ന തേർട്ടി എയ്റ്റ് ആണ്. ലാർജ് ഫോർട്ടി ആണ്. എക്സൽ ഫോർട്ടി ടു ആണ്. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ ആണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പക്ഷെ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഓഫർ റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഒരു ബോട്ടിക് കളക്ഷൻ ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇത്ര ഭംഗിയായിട്ടാണ് ആ ഒരു ചെറിയ പ്ലീറ്റ്സ് ഈ ഒരു പാച്ചിന്റെ അവിടെ മാത്രമാണ് കൊടുത്ത് ചെയ്തേക്കുന്നത്. First colour black and maroon കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം.
നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. യോക്ക് പോർഷനിൽ ബ്ലാക്ക് ആണ് വരുന്നത്. അതിനകത്ത് അജ്രക്കിന്റെ പ്രിന്റും വീനക്ക് കൊടുത്താണ് ചെയ്തത്. നല്ല ഹെവി ആയിട്ടാണ് ആ വീനക്കിന് ചുറ്റും മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലേക്കും നല്ല ഹെവി ആക്കി മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊടുത്ത് ചെയ്തൊരു കളക്ഷനാണ്. ഇത് കറക്റ്റ് താഴ്വശം വരുന്ന ഒരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു അജ്രക്കിന്റെ പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. ഈ ഒരു പാച്ച് വരുന്ന അത്രയും പോർഷൻ മാത്രമാണ് ചെറിയ ചെറിയ അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നല്ല ഹെവി ആക്കിയാണ് അജ്രക്കിന്റെ പാച്ചിനകത്ത് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊടുത്ത് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞൊരു ബോട്ടിക് കളക്ഷൻ ആണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ പ്രൈസ് വരുന്ന കുർത്തിയാണ്. നമ്മളത് ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഓൺലി ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. എല്ലാവരും വാങ്ങണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ കളക്ഷൻ കൊണ്ടുവരുന്നത്. അപ്പം മിസ്സാകാതെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഈ ഒരു കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോയിലെ പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും തന്നെ പർച്ചേസ് ചെയ്യുക. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത ദിവസം പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.